ജീവനുണ്ട്, അത് എനിക്ക് ഉറപ്പുണ്ട്. എന്നിട്ട് ഇന്നലെ പറയുക, അച്ഛനും അമ്മയൊക്കെ പറയടാ, എനിക്കും ഇതില്ല, എന്തോ ഒരു ടെൻഷൻ ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ടെൻഷൻ? അമ്മ ജീവനുണ്ട്, അത് എനിക്കും അറിയാം. അതാണ് ഞാൻ ഒന്നും പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും തപ്പി കൂടെ തപ്പി അതെന്തെല്ലാം കിട്ടിയോ? മുടി കിട്ടിയോ? അത് കിട്ടി, ഇത് പടി ബാത്റൂം പെണ്ണ, ആ ബാത്റൂം എന്തായാലും പെണ്ണുങ്ങളെ യൂസ് ചെയ്യാനാണല്ലോ കുളിപ്പ് അങ്ങോട്ടല്ലേ പോകുന്നു. അതെന്ത് ചെയ്യുന്നു? ഞാൻ ഇന്നലെ മാത്രം പുരുഷ ഉണ്ടായിരുന്നു. ആ SP പറഞ്ഞ മൊത്തം ഞാൻ കേട്ട്, അത് മൊത്തം ബാഡറാണ്. എന്തോ ബാഡർ അത് പറ.
മോൻ അറിയാവുന്നതാണോ?
പിന്നെ അത് മൊത്തം എനിക്ക് അറിയാവുന്ന ഈ പോലീസ് ഉണ്ടല്ലോ, നേരത്തെ ഇവിടെ വന്നിട്ടുള്ള പോലീസ് ഇവിടെ നേരത്തെ ഇവിടെ വന്നിട്ടുള്ള ചോദിച്ച് എന്നെ SP മൊത്തം ഇതാണ്, വാചകമാണ് മൊത്തം ഇതാണ്. ആ കലയുടെ മോനത്. അമ്മ ഉറപ്പുണ്ട്. ഇന്നലെ സ്കൂളിൽ പോകണ്ടയാ, ഇപ്പൊ എനിക്ക് പോകാൻ പറ്റുമോ? അവിടെ എല്ലാം ഇല്ലാ കളിക്കൊണ്ടിരിക്കുക. ഇന്നലെ എന്നെ എന്തുവാ ഈ പിള്ളേരെ വിളിച്ച്, ഇത് എന്തുവാ, ഇത് എന്തുവാ സംഭവം? ഇപ്പൊ എനിക്ക് പോകാൻ പറ്റുമോ? ഞങ്ങളുടെ മാനം പോയി, എല്ലാം പോയി. ഈ സംഭവം വാചകമാണ് സംഭവം എല്ലാം പറയുവാണെങ്കിൽ മൊത്തം കുടി മൊത്തം നീ മുകളിൽ. കാരണം ഞങ്ങളുടെ മാനം മൊത്തം പോയി. ആ മൊത്തം ഉണ്ടാക്കി തന്നിട്ടേ പറ്റത്തുള്ളൂ.
ഈ അമ്മ എപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണോ മോൻ കരുതുന്നത്?
ജീവനുണ്ട്. ആ ആ ആ ആ ആ ആ നമ്മളെ മോനെ ഞാൻ. അപ്പൊ എനിക്കറിയാം
അമ്മ ജീവനോടെ ഉണ്ടെന്നുള്ള എന്തെങ്കിലും സൂചന മോന് കിട്ടിയിരുന്നോ?
ഉണ്ട്.
മോനെ
സൂചന കിട്ടില്ല. ഞാൻ അമ്മയെ കൊണ്ടുവരും. ആ അമ്മയുടെ അമ്മ കഷ്ണം എനിക്കുണ്ടാവും, ഞാൻ കൊണ്ടുവരും അമ്മയെ.
എന്തെങ്കിലും വിളിച്ചിരുന്നോ ഈ പോയതിനു ശേഷം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, വിളിച്ചിട്ടില്ല.
അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ മോനെ?
അച്ഛൻ ചോദിച്ചു, നീ എന്തിനാ മിണ്ടാക്കുന്നത്, എന്തിനാ സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ സംസാരിച്ച്, എനിക്കെന്തിനാ പേടിക്കുന്നത്? ഞാൻ പോട്ടെ, എനിക്ക് ചാവാൻ ഒരു പേടിയില്ല. എനിക്ക് ചാവാൻ ഒരു പേടിയില്ല. അപ്പൊ എല്ലാം അമ്മയ്ക്ക് എന്നെ അകത്ത് വെച്ചേക്കുവായിരുന്നു. എടാ, എനിക്ക് ഇച്ചിരി ടെൻഷൻ, ഞാൻ ഒരു ടെൻഷൻ, ഞാൻ അങ്ങോട്ട് സ്കൂളായിട്ട് സംസാരിച്ച് പോകുന്നത്.
ഇന്നലെ ഈ വിവരം വന്ന ശേഷം അച്ഛൻ മോനോട് സംസാരിച്ചു?
അത് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, നീ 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 പഠിക്കുന്നു വേണ്ട, ആൾ നോക്കട്ടെ പോണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ പറഞ്ഞു.
അല്ല, അച്ഛൻ നാട്ടിലേക്ക് മറ്റും വരുന്നുണ്ടോ?
അത് അടുത്തില്ല. അച്ഛന് കടയൊക്കെ ഉണ്ട്, അത് മൊത്തം ആക്കിയിട്ട് പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്.
മാന്നാറിലെ കലയെ ഭർത്താവ് കൊലപ്പെടുത്തിയെന്ന പോലീസ് കണ്ടെത്തൽ ഉൾക്കൊള്ളാനാകാതെ കലയുടെ മകൻ. അമ്മ മരിച്ചിട്ടില്ലെന്നും ജീവനോടെയുണ്ടെന്നും കലയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അമ്മയെ തിരികെ കൊണ്ടുവരും, പേടിക്കേണ്ടെന്ന് അച്ഛൻ തന്നോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് പരിശോധനയിൽ എന്ത് കിട്ടിയെന്നും മകൻ ചോദിക്കുന്നു. അമ്മ എവിടെയോ ജീവനോടെ ഉണ്ടെന്ന മകന്റെ 15 വർഷത്തെ പ്രതീക്ഷകൾ തച്ചുടച്ചുകൊണ്ടായിരുന്നു കല കൊല്ലപ്പെട്ടെന്നും കൊന്നത് ഭർത്താവ് തന്നെയെന്നും ഇന്നലെ പോലീസ് കണ്ടെത്തിയത്.
പോലീസ് അന്വേഷണത്തിൽ താൻ തൃപ്തനല്ലെന്നും ഇന്നലത്തെ പരിശോധനയിൽ പ്രധാനപ്പെട്ട തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും മകൻ പറഞ്ഞു. അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് കേവലം സൂചനയല്ല, തനിക്ക് ഉറപ്പാണ്. അമ്മയെ തിരിച്ചു കൊണ്ടുവരാനാകുമെന്ന് പൂർണ്ണമായി ആത്മവിശ്വാസമുണ്ട്. അച്ഛന് യാതൊരു ടെൻഷനുമില്ല. എസ്പിയുടെ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്നും മകൻ ആരോപിക്കുന്നുണ്ട്. ഇന്നലെയാണ് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കലയുടെ മൃതദേഹാവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന തെളിവുകൾ പോലീസ് കണ്ടെത്തിയത്. 15 വർഷങ്ങൾക്ക് മുൻപ് ഒരു യുവതിയെ കാണാതായ കേസിൽ സത്യങ്ങൾ പുറം ലോകത്തേക്ക് എത്തുന്നത് ഒരു ഊമക്കത്തിന്റെ രൂപത്തിലാണ്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് ലഭിച്ച കത്തിൽ 15 വർഷങ്ങൾക്ക് മുൻപ് ഇരമത്തൂരിൽ നിന്ന് കാമുകനൊപ്പം അപ്രത്യക്ഷമായെന്ന് പറയപ്പെടുന്ന കല എന്ന 26-കാരി കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഉള്ളടക്കം. കൊലപ്പെടുത്തിയ രീതിയും പങ്കുള്ളവരുടെ പേരുകളും ഉൾപ്പെടെ വിശദമായി കത്തിലുണ്ടായിരുന്നു. തുടർന്ന് അതീവ രഹസ്യമായി അമ്പലപ്പുഴ പോലീസിനെ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. News desk, Malluone.